നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഉത്രാടം, അതും ഏകാദശിയോട് ചേർന്ന് വരുന്ന ഉത്രാടം. നാളത്തെ ദിവസം വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും നമ്മുടെ വീട്ടിലുണ്ടെന്നാണ് സങ്കല്പം. നാളത്തെ സന്ധ്യയ്ക്ക് ഭഗവാന്റെയും ഭഗവതിയുടെയും വിഷ്ണുവിന്റെയും ലക്ഷ്മിയുടെയും സാന്നിധ്യം നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം എല്ലാവരും നിലവിളക്ക് കത്തിക്കണം കേട്ടോ സന്ധ്യയ്ക്ക്. ഇനി എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും, ഇനി എന്തൊക്കെ ഉത്രാടപ്പാച്ചിലാന്ന് പറഞ്ഞാലും നാളെ സന്ധ്യയ്ക്ക് വീട്ടിൽ തിരി തെളിയിക്കാതെ വീടിരുണ്ട് കിടക്കരുത് കേട്ടോ. അതിൽ പരമൊരു ദോഷം വേറെ വരാനില്ല. എല്ലാവരും നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക. നിലവിളക്ക് കത്തിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന പൂവ് വീട്ടിലുണ്ടെങ്കിൽ ആ നിലവിളക്കിന്റെ മുമ്പിൽ വെച്ച് വിളക്ക് തൊഴുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കടന്നു വരുന്നതാണ്. ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിലുള്ള ദിവസമാണ് കേട്ടോ. പ്രത്യേകിച്ചും വാമനാവതാര പിറവിക്കായി ഭഗവാൻ ഭൂമിയിലേക്ക് എത്തുന്ന ദിവസം കൂടിയാണ്. നമ്മളെല്ലാം അനുഗ്രഹിക്കാൻ തിരുവോണ നാളിലേക്ക് കടക്കുമ്പം ഭഗവാൻ ഈ ഭൂമിയിൽ എത്തുന്ന ത്രിസന്ധ്യയാണ് നാളത്തെ ത്രിസന്ധ്യ എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് എന്റെ പൂജ നടക്കുന്ന സമയം ആദ്യം തന്നെ പറഞ്ഞു തരാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വിളക്ക് കത്തിക്കാവുന്നുണ്ടെങ്കിൽ എന്റെ പൂജയും നിങ്ങളുടെ ആ വിളക്ക് കത്തിച്ചുള്ള പ്രാർത്ഥനയും നമ്മളുടെ രണ്ടുപേരുടെയും കൂടെ ചേർന്നാകുമ്പോൾ, നമ്മളെല്ലാവരും കൂടെ ചേർന്നാകുമ്പം അതിന് ഫലം ഇരട്ടിയാകുന്നതുമായിരിക്കും. എന്റെ നാളത്തെ ത്രിസന്ധ്യാ പൂജ നടക്കുന്നത് 6:11-നും 6:42-നും ഇടയ്ക്കാണ്. 6:11, 6:42, അതാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. ആ ഒരു ഭഗവത് സാന്നിധ്യം തൊട്ടറിയാൻ സാധിക്കുന്ന മുഹൂർത്തം. ആ ഒരു സമയത്ത് 6:11-നും 6:42-നും ഇടയ്ക്ക് വിളക്ക് കത്തിക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും കെങ്കേമം എന്ന് പറയുന്നത്. വീണ്ടും എടുത്തു പറയുന്നു, യാതൊരു കാരണവശാലും ഒരു വീടും നാളെ ത്രിസന്ധ്യയ്ക്ക് ഇരുട്ടിലാണ്ട് കിടക്കരുത് എന്നുള്ളതാണ്. അപ്പം 6:11-നും 6:42-നും ഇടയിൽ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. 2 തിരിയിട്ട് കത്തിക്കാം, 5 തിരിയിട്ട് കത്തിക്കാം, എങ്ങനെ വേണമെങ്കിലും കത്തിക്കാവുന്നതാണ്. പക്ഷേ നിലവിളക്ക് കത്തിക്കാതെ, ആ തിരി തെളിയിക്കാതെ വീടിരുട്ടിൽ കിടക്കരുത് എന്നുള്ളതാണ്. നിലവിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം 2 ചിരാത് വിളക്ക് കൂടി കത്തിക്കണം കേട്ടോ. നെയ്യൊഴിച്ചോ എണ്ണയൊഴിച്ചോ 2 ചിരാത് വിളക്ക്. ചിരാത് വിളക്കെന്ന് പറയുന്നത് മനസ്സിലായല്ലോ, നമ്മൾ ദീപാവലിക്കൊക്കെ കത്തിക്കുന്ന 2 ചെറിയ ചിരാത് വിളക്ക്. ആ 2 ചിരാത് കൂടി വീട്ടിൽ കത്തിക്കണം. ഒരെണ്ണം വീടിന് മുന്നിൽ തുളസി നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ തുളസിയുടെ ചുവട്ടിൽ വെക്കുക, ഒരു കല്ലിട്ട് അവിടെ വെക്കുക. തുളസി തറയുള്ളവരാണെങ്കിൽ തുളസി തറയിൽ വെക്കുക.
രണ്ടാമത്തെ വിളക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ വാതിലിനടുത്തായിട്ട്, പ്രധാന വാതിലിൻ്റെ ഇടതുവശത്തോ അല്ലെങ്കിൽ വലതുവശത്തോ ആയിട്ട് എവിടാണോ ഇടമുള്ളത് അവിടെ ആയിട്ട് ചവിട്ടിയൊന്നും വീഴാതെ ഒരു ഓരമായിട്ട്, ആ വാതിലിൻ്റെ ഓരമായിട്ട് വെക്കുക. ഇതെന്തിനാണ് വെക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഭഗവാനെയും ഭഗവതിയും സ്വീകരിക്കാനായി വീടൊരുങ്ങിയിരിക്കുന്നു എന്നുള്ള ലക്ഷണമാണ്. അതായത് മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി അമ്മയും വരുന്ന സമയത്ത് ആ ത്രിസന്ധ്യാ നേരത്ത് നമ്മളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നതിനോടൊപ്പം ഭഗവാനെയും ഭഗവതിയും സ്വീകരിക്കാനായി ആ തുളസിത്തറയിൽ ഒരു ചിരാതും ഒരു ചിരാത് നമ്മളുടെ വീടിൻ്റെ ആ കട്ടളയുടെ താഴെ ഭാഗത്ത് അല്ലെങ്കിൽ ആ വാതിലിൻ്റെ താഴെ ഭാഗത്തായിട്ട് വെക്കുകയും ചെയ്താൽ ഭഗവാനും ഭഗവതിയും ആ വീട്ടിൽ അച്ചിട്ടായിട്ട് വരും. ആ വീട്ടിൽ വന്ന് അനുഗ്രഹിച്ച് സകല ദുഃഖ ദുരിതങ്ങളും തീർത്തു തരുമെന്നാണ് സങ്കല്പം. അതുകൊണ്ട് നാളെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും രണ്ട് ചിരാത് വിളക്ക്, നെയ്യൊഴിച്ച് കത്തിക്കാമെങ്കിൽ അത്രയും നല്ല, അല്ല എണ്ണയാണെങ്കിലും കുഴപ്പമില്ല, രണ്ട് ചിരാത് വിളക്ക് തുളസിത്തറയിലൊന്ന്, വീടിൻ്റെ വാതിൽക്കലൊന്ന് എന്നുള്ള രീതിയിൽ രണ്ടെണ്ണം വെക്കുക എന്നുള്ളതാണ്. വീട്ടിൽ മഹാവിഷ്ണു ചിത്രം, ലക്ഷ്മി ചിത്രം, ശ്രീകൃഷ്ണ ചിത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെക്കുക. പൂജാമുറി ഉള്ളവർക്ക് ആ പ്രശ്നമില്ല, പൂജാമുറിയിൽ അതിന് മുന്നിലായിരിക്കും അവർ വിളക്ക് കത്തിക്കുന്നത്. അല്ലാത്തവർ വിഷ്ണു ചിത്രം, ലക്ഷ്മി ചിത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ചിത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട്, നിലവിളക്കിൻ്റെ സമീപത്തായിട്ട് വെക്കുക. കിഴക്കോട്ട് ദർശനമായിട്ട് വെക്കുക. വെച്ചിട്ട് ആ ചിത്രത്തിന് മുന്നിൽ ഒരു വാഴയിലയോ അല്ലെ ഒരു കീറിലയോ ഇട്ടിട്ട് ഞാൻ ഈ പറയുന്ന പൂവുണ്ടെങ്കിൽ കൊണ്ടുവന്ന് സമർപ്പിക്കണം കേട്ടോ. പൂവ് മറ്റൊന്നുമല്ല, മുക്കുറ്റിപ്പൂവാണ്. മുക്കുറ്റിപ്പൂവ് നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ചുറ്റുവട്ടത്തോ എവിടെങ്കിലും നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മുക്കുറ്റിപ്പൂവ് പറിച്ചുകൊണ്ട് വന്ന് ആ മുക്കുറ്റിപ്പൂവ് ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഒരു വാഴയിലയിൽ വെച്ച് ഭഗവാന്റെ ആ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. അല്ല മഹാലക്ഷ്മി ചിത്രം ഉണ്ടെങ്കിൽ അതിന് മുന്നിലായാലും മതി, സമർപ്പിക്കുക. സമർപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് കാര്യം ആ നിലവിളക്കിന് മുന്നിൽ നിന്ന്, ആ കത്തിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിന് മുന്നിൽ, ഈശ്വര ചിത്രത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നോ അത് നിങ്ങൾക്ക് അച്ചിട്ടായിട്ട് നടന്നു കിട്ടിയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യമാട്ടോ. നാളെ സന്ധ്യയ്ക്ക് ആരൊക്കെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നു അവരെല്ലാവരും മുക്കുറ്റിപ്പൂവ് കിട്ടുമെന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ അതൊരു വാഴയിലയിൽ വെച്ചൊരു കീറിലയിൽ വെച്ച് കൊണ്ടുവന്ന് നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിച്ച്, അല്ലെങ്കിൽ ഭഗവാന്റെയോ ഭഗവതിയുടെയോ ചിത്രത്തിന് മുന്നിൽ വെച്ച് സമർപ്പിച്ച് എന്ത് കാര്യം വേണമെങ്കിലും ചോദിച്ചോ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, നിങ്ങൾക്കത് വരമായിട്ട് ജഗദീശ്വരൻ നൽകി അനുഗ്രഹിക്കുന്ന ദിവസമാണ്, അനുഗ്രഹിക്കുന്ന ത്രിസന്ധ്യാ നേരമാണ്. എന്ത് ചോദിച്ചാലും നടന്നിരിക്കും കേട്ടോ. ഞാൻ ഈ പറയുന്നത് വെറും വാക്കായിട്ട് കരുതരുത്. ഈശ്വരനായിട്ട് നിങ്ങൾക്കൊരു അവസരം ജീവിതത്തിൽ തന്നതാണെന്ന് കരുതുക. ഒരുപക്ഷെ എന്നെക്കൊണ്ട് ഭഗവാൻ ഇത് ഇവിടെ പറയിച്ചതും നിങ്ങളിത് കേൾക്കാൻ ഇടയായതും ആ നിമിത്തമായതുമാണെന്ന് കരുതുക. ഏത് കാര്യം ചോദിക്കുന്നോ അത് നടന്നു കിട്ടിയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിളക്കിനോടൊപ്പം മന്ദാരപ്പൂവ്, കനകാംബരപ്പൂവ്, മുല്ലപ്പൂവ്, ഇങ്ങനെയൊക്കെയുള്ള പൂക്കൾ നിങ്ങൾക്ക് അലങ്കരിക്കാനായിട്ട് വെക്കാവുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂക്കളാണ് മന്ദാരപ്പൂവ്, കനകാമ്പരപ്പൂവ്, അതുപോലെ തന്നെ മുല്ലപ്പൂവ്. ഇതൊക്കെ ധാരാളമായിട്ട് കൊണ്ടുവന്ന് വിളക്കിൽ വെക്കാവുന്നതാണ്. ഏറ്റവും ഐശ്വര്യമായിട്ട് നാളത്തെ ദിവസം ത്രിസന്ധ്യയ്ക്ക് ആ നിലവിളക്ക് തൊഴുക എന്നുള്ളതാണ്. അപ്പം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നു, ഈശ്വര ചിത്രം വയ്ക്കുന്നു, പൂക്കൾ സമർപ്പിക്കുന്നു, 2 ചിരാത് കത്തിക്കുന്നു. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ഐശ്വര്യമായി. ഇത് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഭഗവാന് ഞാൻ ഈ പറയുന്ന ഒരു നേദ്യം കൂടെ സമർപ്പിക്കാം കേട്ടോ. ഇതുകൂടെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കെങ്കേമമായി എന്ന് പറയാം. വേറെ ഒന്നുമല്ല, വളരെ നിസ്സാരമായിട്ട് ചെയ്യാം. അവലുണ്ടല്ലോ, നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണാൻ സാധ്യതയുണ്ട് അവല്. അവലില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വാങ്ങിയാലും കുഴപ്പമില്ല. ഒരു കുറച്ച് അവല് ഭഗവാന് കുതിർത്ത അവല് കുതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പഞ്ചസാരയോ അല്ലെ ശർക്കരയോ ഒക്കെ ഇട്ട് അവല് കുഴച്ച് ആ അവലും ആ ഭഗവാന് സമർപ്പിച്ച് നേദ്യമായിട്ട് കൊടുത്ത് ആ ത്രിസന്ധ്യയ്ക്ക് വിളക്ക് തൊഴുക. ഏറ്റവും നന്നായിരിക്കും കേട്ടോ. ഒരു ചെറിയ പാത്രത്തിലോ ഒരു പൂജാ താലത്തിലോ അല്ലെങ്കിൽ ഒരു ഇലയിലോ അവല് കുഴച്ചത് ഭഗവാന് നേദ്യമായിട്ട് സമർപ്പിക്കുക. അത് പല രീതിയിൽ ചെയ്യാറുണ്ട്. ചിലർ പഴം അരിഞ്ഞിട്ട് ചെയ്യാറുണ്ട്, ചിലർ മധുരവും ശർക്കരയും ഇട്ട് ചെയ്യാറുണ്ട്. അതെങ്ങനെയാണ് നിങ്ങളുടെ ഒരു കൈപ്പുണ്യം പോലെ നമ്മുടെ മകന് അല്ലെങ്കിൽ നമ്മളുടെ മകൾക്ക് നമ്മൾ എങ്ങനെയാണോ ഒരു ആഹാരം സമർപ്പിക്കുന്നത്, ആ ഒരു ശ്രദ്ധയോടും സ്നേഹത്തോടും, ആ സ്നേഹം നിങ്ങൾക്ക് നൂറിരട്ടിയായിട്ട് ഭഗവാന്റെയും ഭഗവതിയുടെ അടുത്തുനിന്ന് തിരിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്. ആ തരത്തിലൊരു നേദ്യം സമർപ്പിച്ച് വാത്സല്യത്തോടെ സ്നേഹത്തോടെ ഏതൊരുവനാണോ ഏതൊരുവളാണോ നാളെ ഭഗവാന് സമർപ്പിക്കുന്നത്, ആ വീട്ടിൽ ഐശ്വര്യം വെച്ചടി വെച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ഈ തിരുവോണം കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യാൻ പോകുന്നത്, ഈ ഓണക്കാലം കൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യം നേടിയെടുക്കാൻ പോകുന്നത് ഇത് ചെയ്യുന്നവരായിരിക്കും എന്നുള്ളതായിരിക്കും. വരുന്ന ഒരു വർഷക്കാലം ഐശ്വര്യത്തിന്റെ ആയിത്തീരും, സകല ദുരിതങ്ങളും പമ്പ കടക്കും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും അത്തരത്തിലൊരു നേദ്യം സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ എല്ലാവരും ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നാളത്തെ ദിവസം നിലവിളക്ക് തൊഴുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന ലക്ഷ്മി നാരായണ മന്ത്രം നിലവിളക്കിന്റെ മുന്നിൽ നിന്ന് ചൊല്ലണം കേട്ടോ. വീട്ടിൽ വിളക്ക് വെച്ച് ഞാൻ ഈ പറഞ്ഞ പോലെല്ലാം സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാവരും മറക്കാതെ ഈ മന്ത്രം ചൊല്ലാൻ വിട്ടുപോകരുത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. എങ്ങനെയാണ് ഞാൻ പതുക്കെ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് എഴുതിയെടുക്കാനോ കുറിച്ചെടുക്കാനോ നോക്കാനോ ഒക്കെയുള്ള സൗകര്യത്തിനാണ് ഇത്. നിങ്ങൾ നോക്കുകയോ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തു വെക്കുകയോ ഒക്കെ ചെയ്യുക. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ. ലക്ഷ്മി നാരായണ മന്ത്രമാണ് ഏറ്റവും ശക്തിയാണ്. ഭഗവാനും ഭഗവതി അവിടെ ഉള്ളപ്പം ഈ മന്ത്രം 3 തവണ ചൊല്ലുക. എത്ര തവണ? 3 തവണ ചൊല്ലുക. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ എന്ന് ചൊല്ലുക. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ.
എന്ന് 3 തവണ ചൊല്ലി ലക്ഷ്മി നാരായണന്മാരെ, ഭഗവാൻ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മി അമ്മയും പ്രാർത്ഥിക്കുക. സർവം മംഗളമായി കിട്ടും. ഇതിൽ പരമൊരു പുണ്യം വേറെ ലഭിക്കാനില്ല എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം ഒരു 6:11-നും 6:42-നും എൻ്റെ പൂജാവേളയാണ് പറയുന്നത്. ഏറ്റവും നല്ല മുഹൂർത്തം കേട്ടോ. ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും കെങ്കേമമായി നാളത്തെ ദിവസം യാതൊരു കാരണവശാലും വീടിരുട്ടിലാണ്ട് കിടന്നുകൊണ്ട് ഒരു ഷോപ്പിങ്ങിനും ആ ത്രിസന്ധ്യയ്ക്ക് പോയി കളയരുത്. അല്ലെങ്കിൽ ഒരാൾ പോവുകയാണെങ്കിൽ മറ്റൊരാൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വീട്ടിൽ വിളക്ക് കത്തിക്കണം എന്നുള്ളതാണ്. വീടിരുണ്ട് കിടന്നു കഴിഞ്ഞാൽ അത് മൂദേവിയാണ്, അന്ധകാരമാണ്, കാലനാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിക്കൊള്ളുക. വിട്ടുകളയാൻ പാടില്ലാത്തൊരു ത്രിസന്ധ്യയാണ്. നാളത്തെ ദിവസം ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ ലക്ഷ്മി നാരായണ സ്തുതികൾ, ലളിതാ സഹസ്രനാമം, ലക്ഷ്മി അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീട്ടിലൊന്ന് പാരായണം ചെയ്യുക. നാരായണീയം പോലുള്ള കാര്യങ്ങൾ പാരായണം ചെയ്യുകയോ മുഴങ്ങിക്കേൾക്കുകയോ ടി വിയിലിടുകയോ മൊബൈലിടുകയോ ഒക്കെ ചെയ്യുക. വീട്ടിലതിങ്ങനെ മുഴങ്ങിക്കേൾക്കുന്ന ആ സ്തുതികളൊക്കെ കേട്ടുകൊണ്ട് ഭഗവാൻ വരുന്നത് നമുക്ക് ഏറ്റവും ഗുണമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഓണം വരുന്നതിന് മുമ്പുള്ള ഈ ഉത്രാടം നാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ കൃപ തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസമാണ്. ആരും ഈ അവസരം വിട്ടുകളയരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വിളക്ക് വയ്ക്കുന്ന എല്ലാവരും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീ മഹാലക്ഷ്മി നമ എന്ന മന്ത്രവും കൂടി ചൊല്ലണം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീ മഹാലക്ഷ്മി നമ. ഈ മന്ത്രം ചൊല്ലണം. മഹാലക്ഷ്മിയെയും മഹാവിഷ്ണു ഭഗവാനെയും രണ്ടുപേരെയും പ്രാർത്ഥിച്ചുകൊണ്ട് നാളത്തെ ത്രിസന്ധ്യ വിളക്ക് തൊഴൽ മുടക്കാതിരിക്കുക. ഈ ഉത്രാടം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എൻ്റെ അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. വെള്ളിയാഴ്ചയാണ് തിരുവോണം വരുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് വെള്ളിയാഴ്ച. മഹാലക്ഷ്മി ഉപാസകരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആനന്ദം നൽകുന്ന ദിവസമാണ് അല്ലേ? മഹാലക്ഷ്മി പ്രീതിയുള്ള വെള്ളിയാഴ്ച തിരുവോണം വരിക എന്ന് പറഞ്ഞാൽ അതിൽ പരമൊരു ഐശ്വര്യം വേറെ ഇല്ല. അപ്പോൾ ആ ഒരു ഐശ്വര്യം നിങ്ങൾക്കും കുടുംബത്തിനും ലഭിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലത് വരട്ടെ. അവരൊക്കെ നന്നായി വളർന്ന് നല്ല ഉയരങ്ങൾ കീഴടക്കട്ടെ. ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി പറയുന്നു, നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.